ഹലോ, നമസ്കാരം. Study STUDIO യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് Sreenarayana Guru open university B A B com second സെമ്മിൻ്റെ language പേപ്പറായ മലയാള സാഹിത്യം എന്ന പുസ്തകത്തിലെ അഞ്ച നാലാമത്തെ ബ്ലോക്കിലെ അഞ്ചാമത്തെ യൂണിറ്റ്, അതായത് നമുക്ക് പഠിക്കാനുള്ള അടുത്ത യൂണിറ്റിനി അതാണ്. ഒന്ന് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് അഞ്ചാമത്തെ യൂണിറ്റാണ് ആ ബ്ലോക്കിൽ കേട്ടോ. ആ ബ്ലോക്ക് ആ അഞ്ചാമത്തെ യൂണിറ്റാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. ഒപ്പം പെയ്ഡ് നോട്ട്സ് ഉണ്ട്. മുൻ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ തന്നെ മുൻ വീഡിയോകളിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ബോക്സ് നോക്കിയിട്ട് നിങ്ങൾ നമ്പറിൽ വാട്സപ്പിൽ വരികയാണെങ്കിൽ ഡീറ്റെയിൽസ് അവിടെ പറയാം. പെയ്ഡ് നോട്ട്സാണ്, മലയാളം മാത്രമല്ല, B A first and second sem history, സോഷ്യോളജീൻ്റെ first second sem, first sem English ഒഴികെയുള്ള ബാക്കി പേപ്പറുകളൊക്കെ മലയാളത്തിൽ നോട്ട്സ് ഉണ്ട്. അപ്പോൾ നോട്ട്സ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്നാൽ ഡീറ്റെയിൽസ് തരാം കേട്ടോ. ഓക്കെ, അപ്പം ക്ലാസ്സിലേക്ക് പോവാം. നാലാമത്തെ ബ്ലോക്കിൽ നാലാമത്തെ ബ്ലോക്കിൽ അഞ്ചാമത്തെ യൂണിറ്റിൻ്റെ പേര് കൊച്ചരേത്തി എന്നാണ്. നാരായൺ എഴുതിയ കൊച്ചരേത്തി എന്ന നോവലാണ്. അതിൻ്റെ ഒരു ചുരുക്കമാണ് നമ്മളിതിൽ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അതിൽ ആദ്യം നമ്മൾ അതിനൊരു ഒരു എന്താ പറയുക ഒരു ഇൻട്രൊഡക്ഷൻ എന്നോണം പറയാൻ കേട്ടോ. മുഖ്യധാര സമൂഹത്തിൽ നിന്ന് പാർശ്വവൽക്കരണത്തിന് വിധേയമായ ആയ വിധേയമായിക്കൊണ്ട് ആചാരാനുഷ്ഠാനങ്ങളിലും ജീവിത രീതികളിലും ഒക്കെ വേറിട്ട വ്യക്തിത്വം പുലർത്തുന്ന ജനസമൂഹങ്ങൾ കേരളത്തിലുണ്ട്. സർക്കാർ രേഖകളിൽ ഇവരെ ആദിവാസി സമൂഹങ്ങൾ അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് കാസ്റ്റ് എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അവർ അങ്ങനെയാണ് അവർ രേഖപ്പെടുത്തിയിട്ടുള്ളതെങ്കിലും ഗോത്രവർഗ്ഗങ്ങൾ എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. നിരവധി സവിശേഷതകളുള്ള ഗോത്രവിഭാഗങ്ങൾ കേരളത്തിലുണ്ട്. അടിയാറ്, പണിയര്, മുതുവാന്, ഊരാളി എന്നിങ്ങനെ നീളുന്ന ഒരുപാട് ഗോത്ര സമൂഹങ്ങൾ കേരളത്തിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഇവരിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു വിഭാഗമാണ് ആര്? മലയരയന്മാർ. അതൊരു ഗോത്ര സമൂഹം തന്നെ. മലയരയന്മാർ എന്ന് പറയുന്ന ഒരു ഗോത്ര സമൂഹം. കേന്ദ്രീകൃതമായ നേതൃത്വം ഈ ഗോത്ര സമൂഹത്തിനില്ല. കുടുംബ കാരണവർക്ക് പ്രത്യേക സ്ഥാനം മഹിമ നൽകുന്ന ഒരു ഇവരിൽ മന്ത്രവാദി, അതുപോലെ പിന്നെ വെളി വെളിപ്പാട് വെളിച്ചപ്പാട് എന്നിവർക്കാണ് ഏറെ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. അതായത് ഒരു നേതൃത്വമില്ല, അപ്പോൾ പിന്നെ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് മന്ത്രവാദി വെളിച്ചപ്പാടൊക്കെയാണ്. മലയര മലയരയരുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുന്ന ഓരോ ആചാരാനുഷ്ഠാനങ്ങളിലും ഇവരുടെ എന്താ പറയുക സാന്നിധ്യം ഉണ്ടായിരിക്കും. ആരുടെ? വെളിച്ചപ്പാടിൻ്റെയും മന്ത്രവാദികളുടെയൊക്കെ സാന്നിധ്യം ഉണ്ടായിരിക്കും. മുണ്ടില്ലം, വളയില്ലം, പൂതയിൽ പൂതാനിയില്ലം, എണ്ണയില്ലം എന്നിങ്ങനെ നാല് ഇല്ലക്കാരാണ് മലയരയ ഗോത്രം നിലനിൽ നിലനിർത്തുന്നത്. പൂജാരി പൂജാതി കർമ്മങ്ങൾ നടത്തുന്ന അല്ലെങ്കിൽ അതിന് അത് ആചരിക്കേണ്ട കർത്തവ്യത്തിന് അനുസരിച്ച് അനുസരിച്ചിട്ടാണ് ഇല്ലം തിരിച്ച് തിരിച്ചിട്ടുള്ളത്. അവരവർ ചെയ്യേണ്ട കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇല്ലത്തെ ഇങ്ങനെ തരംതിരിച്ചിട്ടുള്ളത്. അപ്പോൾ പൂജകൾക്ക് ആവശ്യമായ എണ്ണ നൽകുന്നവർ അത് അവരെന്താ പേരിൽ അറിയപ്പെടുക? എണ്ണയില്ലം എന്ന് പറഞ്ഞ് നമ്മൾ കണ്ടില്ലേ, എണ്ണയില്ലം. അതേപോലെ തന്നെ തിരികൾ ഉണ്ടാക്കാനുള്ള തുണി നൽകുന്നവരുണ്ട്. അവരാണ് ആര്? മുണ്ടില്ലം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതുപോലെ കൊടിതോരണങ്ങൾ ഒരുക്കുന്നവരുണ്ട്, പൂക്കൾ നൽകുന്നവരുണ്ട്. അങ്ങനെ പിന്നെ പൂക്കൾ നൽകുന്നവർ പൂതാനി ഇല്ലം, കൊടിതോരണങ്ങൾ തൂക്കുന്നവർ വളയില്ലം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അങ്ങനെയാണ് അവരെ തരംതിരിച്ചിരുന്നത്. ഋതുമതിയായവർക്കും, അതായത് ആർത്തവം ആയവർക്കും ഗർഭിണികൾക്കുമായിട്ട് ഒരുക്കുന്ന ഈറ്റുപുര, മലയരയുടെ ഗൃഹനിർമ്മാണം എന്നിവ വളരെ സവിശേഷമായ ഒരു രീതിയിലുള്ളതാണ്. അതുപോലെ തന്നെ തിരുണ്ടു കല്യാണം, വിവാഹം, മുറപ്പെണ്ണിൻ്റെ കല്യാണം കഴിക്കലാണ് കേട്ടോ. പ്രസവം, മരണം ഇതിനെല്ലാം വളരെ വിപുലമായ ചടങ്ങുകൾ ഈ വിഭാഗക്കാർക്കിടയിൽ ഉണ്ടായിരുന്നു. ഇവയെല്ലാം വളരെ വിശദമായി പ്രതിപാദിക്കുന്ന ഒരു നോവലാണ് നാരായൻ്റെ കൊച്ചരേത്തി എന്ന് പറയുന്നത്. ഞങ്ങളെ അതിൽ ചോദിക്കുന്നത്, ഞങ്ങളെ അങ്ങോട്ട് ആട്ടി ഓടിച്ചതാരാണ്? മനുഷ്യരാകാം, ദൈവമാകാം, ജീവിക്കാൻ അനുവദിക്കാത്ത, അതിന് സമ്മതിക്കാത്ത ദൈവവും മനുഷ്യരുമാകാം എന്ന് പറയുന്നുണ്ട്. കൊച്ചരേത്തി എന്ന നോവലിൻ്റെ ആമുഖത്തിൽ എഴുത്തുകാരനായ നാരായൺ ചേർത്തിട്ടുള്ള വാക്കുകളാണിത്. ആട്ടിയോടിക്കപ്പെട്ട ഒരു ജനവിഭാഗത്തോട് ദൈവത്തിനും നാഗരികരായ മനുഷ്യനും ഉണ്ടായിരുന്ന സമീപനം എന്തായിരുന്നു എന്ന ചോദ്യത്തിനുള്ളൊരു ഉത്തരം കൂടിയാണ് അദ്ദേഹം കൊടുത്തിട്ടുള്ള ഈ വരികൾ. ഇനി നാരായണനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇടുക്കി ജില്ലയിൽ താമസിക്കുന്ന മലയരയ ജനവിഭാഗങ്ങളിൽ പെട്ട ഒരാളാണ് ആര്? നാരായൺ. ഗോത്രവർഗ ജനതയുടെ കഥകളാണ് തൻ്റെ സാഹിത്യ ജീവിതത്തിലുടനീളം നാരായൺ അധികവും രചിച്ചിട്ടുള്ളത്. തക തപാൽ വകുപ്പിൽ സേവനമനുഷ്ഠിച്ചിരുന്നു പോസ്റ്റ് മാസ്റ്ററായിട്ട്. അതിൽ നിന്ന് പിന്നെ പോസ്റ്റ് മാസ്റ്ററായിട്ട് വിരമിച്ചതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ വിരമിച്ചതിന് ശേഷം എന്ത് ചെയ്തിട്ടുണ്ട് അദ്ദേഹം? കൂടുതൽ കൃതികൾ രചിക്കുകയും ചെയ്തിട്ടുണ്ട്. ആദിവാസികളെക്കുറിച്ചൊരു ആദിവാസി എഴുതിയ നോവലാണ് കൊച്ചരേത്തി എന്നതെന്നാണ് ആ നോവലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷതയും. സിനിമയിലും ടെലിവിഷനിലൊക്കെ ചില പ്രസിദ്ധീകരണങ്ങളിലൊക്കെ നമ്മൾ കാണുന്ന ആദിവാസി ജീവിതം സത്യവുമായിട്ട് പുലബന്ധം പോലും പുല പുലർത്താത്തതാണ് എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് ഇദ്ദേഹം, അതായത് നാരായൺ ഇത്തരത്തിലൊരു നോവൽ രചിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് കൊച്ചരേത്തി പ്രസിദ്ധീകരിച്ചത്. കേട്ടോ, വൺ വേർഡ് ചോദിക്കും, കൊച്ചരേത്തി എന്ന നോവൽ പ്രസിദ്ധീകരിച്ച വർഷം ചോദിക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരവും അബുദാബി ശക്തി അവാർഡും ഈ കൃതിക്ക് ലഭിച്ചിട്ടുണ്ട്. ആദ്യ നോവലിൻ്റെ വിജയത്തിന് ശേഷം ഊരാളിക്കുടി, ചെങ്ങാറും ചെങ്ങ ചെത്താറും കൂട്ടാളും, വന്നല, പിന്നെ അതുപോലെ ഈ വഴിയിൽ ആളേറെയില്ല, അതുപോലെ ആരാണ് തോൽക്കുന്നവൻ, തിരസ്ക തിരസ്കൃതരുടെ നാളെ എന്നിങ്ങനെയുള്ള നോവലുകളും നിസ്സഹായൻ്റെ നിലവിളി, പിന്നെ പെലമറുത എന്നീ കഥാസമാഹാരങ്ങളും നാരായൺ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കൊച്ചരേത്തി എന്ന നോവല് സ്വാതന്ത്ര്യപൂർവ്വ സ്വാതന്ത്ര്യാനന്തര കാലഘട്ടങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു നോവലാണ്. കൃഷിക്കാരായ ഈ പറയുന്ന ഗോത്ര ജനത ചൂഷണം ചെയ്യാനായി ജനതയെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് എത്തുന്ന വിവിധ കച്ചവടക്കാരായ മനുഷ്യരെയും അവർ ഉണ്ടാക്കുന്ന സംഘർഷങ്ങളെയും ഈ നോവൽ കൃത്യമായിട്ട് അടയാളപ്പെടുത്തുന്നുണ്ട്. വിവിധ കച്ചവടക്കാർ, അതുപോലെ നിയമപാലകർ, ഗുണ്ടകൾ, പിന്നെ മതപരിവർത്തകർ എന്നിങ്ങനെ നീളുന്ന പൊതുസമൂഹം നടത്തുന്ന ചൂഷണങ്ങൾ വിശദമായി ഈ നോവലിൽ ആരോട് നടത്തുന്ന, ഈ ഗോത്രവർഗത്തോട് നടത്തുന്ന ചൂഷണങ്ങൾ വളരെ വിശദമായിട്ട് ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഈ സംഘർഷങ്ങളെയെല്ലാം അതിജീവിച്ച് കൃഷിക്കാരനാ കൃഷിക്കാരായിരുന്ന ഈ ജനത വിദ്യാഭ്യാസവും ഉദ്യോഗവും ലഭിച്ച നഗരജീവിതവും അതിൻ്റെ പരിഷ്കാരങ്ങളും സാധ്യമായ ഒരു സമൂഹത്തിലേക്ക് എത്തിച്ചേരുന്നതിൻ്റെ ചിത്രമാണ് കൊച്ചരേത്തിയിലൂടെ നാരായൺ പറയുന്നത്. ആദിവാസി ജീവിതത്തെ അതിൻ്റെ തനിമയും അതിൻ്റെ ജൈവികതയും നിലനിർത്തിക്കൊണ്ട് കഥ പറയുന്ന നോവലാണ് നാരായൻ്റെ കൊച്ചരേത്തി.
ഈ വിഷയം പിന്നെ അതായത് ഈ ഗോത്ര വർഗ്ഗക്കാരുടെ കാര്യങ്ങളെ വിഷയമാക്കിക്കൊണ്ട് ഒരുപാട് രചനകൾ വേറെ നടത്തിയിട്ടുണ്ട്. യു എ ഖാദർ എഴുതിയിട്ടുണ്ട്, അതുപോലെ മലയാറ്റൂർ രാമകൃഷ്ണനൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇത് അതിന് അതിൽ നിന്നും കുറച്ചൊരു വ്യത്യസ്തമായിട്ടുള്ള കൃതി എന്നതിനെ അല്ലെങ്കിൽ നോവൽ എന്നതിനെ വിശേഷിപ്പിക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഒരു ഗോത്ര വിഭാഗക്കാരനായ വ്യക്തി തന്നെയാണ് ഈ നോവൽ രചിച്ചതെന്നതാണ് ഈ ഈ നോവലിനെ വ്യത്യസ്തമാക്കുന്നതെന്ന് പറയുന്നത് കേട്ടോ. പോസ്റ്റ് കൊളോണിയൽ ഇന്ത്യൻ വ്യവഹാരങ്ങൾക്ക് അകത്ത് സവിശേഷമായൊരു പ്രാധാന്യമുണ്ട് വംശീയ സാഹിത്യ പ്രമേയങ്ങൾക്ക്. സംസ്കാരത്തിൻ്റെ ജൈവികതയെയും ബഹുസ്വരതയെയും അടയാളപ്പെടുത്താൻ കീഴാള സാഹിത്യ സങ്കല്പങ്ങൾ പോസ്റ്റ് കൊളോണിയലിസത്തിൻ്റെ ആയുധമായിട്ട് ഉപയോഗിക്കപ്പെട്ടു. സമൂഹത്തിൻ്റെ അധികാര ശ്രേണിയുടെ താഴേക്കിടയിലുള്ള അടിയാളൻ്റെയും തദ്ദേശീയരായ ഗോത്രനിവാസികളുടെയും കഥകൾ അതിൻ്റെ പ്രതിഫലനം എന്നോണം മുഖ്യധാരാ സാഹിത്യ സംസ്കാരത്തിൻ്റെ ഭാഗങ്ങളാകാൻ ആരംഭിച്ചു. ആ ഭാഗധേയമാണ് നാരായണനെ പോലുള്ള എഴുത്തുകാരുടെ കടന്നുവരവിലേക്ക് കടന്നുവരവിലേക്ക് വഴിതെളിച്ചില്ലെങ്കിൽ അതിന് വഴിയൊരുക്കിയത്. കൊച്ചരേത്തി ഒരു പ്രതിഷേധമാണ്. കൊച്ചരേത്തി എന്ന നോവലൊരു പ്രതിഷേധമാണ്. ആവിഷ്കാരങ്ങളുടെ ആന്തരിക ദൗത്യം പ്രതിരോധം പ്രതിഷേധവുമാണെന്ന് ഈ നോവൽ നമ്മളോട് പറയാതെ പറയുന്നുണ്ട്. തങ്ങളുടെ ജീവിത പരിസരങ്ങളെ ആക്രമിച്ച് കീഴടക്കി ഗോത്ര തനിമ കവർന്ന് ഗോത്രജീവിതത്തെ സ്ഥാപനവൽക്കരിച്ച് ആധുനിക ആധുനികനാണെന്ന് പിന്നെ മേനി നടത്ത നടക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു നടക്കുന്ന നാഗരികതരെ നാഗരികതായിട്ടുള്ള മനുഷ്യർക്കെതിരെയുള്ള നിതാന്ത സമരമാണ് നാരായണൻ്റെ എഴുത്ത് ജീവിതം. നാരായണൻ്റെ ആദ്യ നോവലാണിത് കൊച്ചരേത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതിലെ തോപ്പിൽ രവി ഫൗണ്ടേഷൻ അവാർഡ്, അതുപോലെ അബുദാബി ശക്തി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, രണ്ടായിരത്തി പതിനൊന്നിലെ Economist cro cross world book award English പരിഭാഷയ്ക്ക് ലഭിച്ചതാണ് കേട്ടോ അതിൻ്റെ എന്നിവ ഈ നോവലിന് ലഭിച്ചിട്ടുണ്ട്. ഒരുപാട് അവാർഡുകൾ കരസ്ഥമാക്കിയ നാരായണൻ്റെ നോവലാണിത് കൊച്ചരേത്തി എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ നമ്മൾ അതിൻ്റെ കഥയിലേക്ക് പോവുകയാണ് കേട്ടോ, നോവലിലേക്ക് പോവുകയാണ്. മലയാള സാഹിത്യത്തിലെ ആദിവാസി ജീവിതം പ്രമേയമാക്കുന്ന നോവൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് രചിക്കുന്നത്. നാരായണൻ എഴുതിയ കൊച്ചരേത്തിയുടെ ചരിത്ര പ്രാധാന്യവും അതുതന്നെയാണ്. ഇടുക്കി ജില്ലയിലെ മലയോര മേഖലകളിൽ താമസിക്കുന്ന മലയരയ വിഭാഗത്തിലെ ആദിവാസികളെക്കുറിച്ചുള്ള കഥയാണ് ഈ കൊച്ചരേത്തി എന്ന നോവൽ. കൊച്ചരേത്തി എന്ന നോവലിന് ഈ പേര് നൽകാൻ കാരണമായിട്ട് നാരായൺ നോവലിൽ പര പറയുന്നത് ഇങ്ങനെയാണ്. എന്താണ്? മലയോരത്ത് ചട്ടി, കലം, ഉണക്കമീൻ, പുകയില, അതുപോലെ കോറത്തുണി തുടങ്ങിയവ ചുമന്നുകൊണ്ട് വന്ന് തീ വിലക്ക് വിറ്റ് കുരുമുളക്, കശുവണ്ടി, കാപ്പിക്കുരു എന്നിവയൊക്കെ കുറഞ്ഞ വിലക്ക് പകരം വാങ്ങി കൊള്ളലാഭം അടിച്ചിരുന്ന നടന്ന് കച്ചവടക്കാരുണ്ട്. അവർ ചെറുപ്പക്കാരായ അമ്മമാരെ വിളിച്ചിരുന്നത് ഇങ്ങനെയാണ്, എങ്ങനെ? കൊച്ചരേത്തി എന്ന്. ആദിവാസി ജീവിതത്തെ അതിൻ്റെ തനിമയിൽ അവതരിപ്പിച്ച ഈ നോവൽ മലയാള സാഹിത്യ ലോകത്ത് വളരെയധികം ശ്രദ്ധ നേടിയ ഒന്നാണ്. ഗോത്രജീവിത രീതികളെയും അവരുടെ സംസ്കാരത്തെയും തനത് തനതായ രീതിയിൽ അടയാളപ്പെടുത്താൻ ഈ നോവലിലൂടെ നാരായണന് കഴിഞ്ഞിട്ടുമുണ്ട്. അത് തന്നെയാണ് ഈ കൃതിയുടെ പ്രധാന സവിശേഷതയും. ആദിവാസി ജീവിതത്തെ ആദിവാസിയായ നാരായണൻ എഴുതുമ്പോൾ അതിന് കൂടുതൽ വ്യക്തത കൈവരിക എന്നത് സ്വാഭാവികം മാത്രമാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അതിൻ്റെ എല്ലാ ഭാഗങ്ങളും അറിയാം അല്ലേ? ആ രീതി. കാരണം ആ ഗോത്ര ആ ഗോത്രവർഗ ജനതയുടെ സംസ്കാരം അതുപോലെ അതിനുള്ളിൽ അനുഭവിച്ച് അറിഞ്ഞ ഒരാളാവുമ്പോൾ അത് അതിൻ്റേതായ രീതിയിൽ നോവലിലൂടെ കൊണ്ടുവരാൻ ആരെക്കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്? നമ്മുടെ നാരായണനെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. കൊച്ചുരാമനും കുഞ്ഞിപ്പെണ്ണുമാണ് ഈ നോവലിലെ പ്രധാന അല്ലെങ്കിൽ കേന്ദ്ര കഥാപാത്രങ്ങൾ. അവർക്ക് മുന്നിലൂടെയാണ് നോവലിൻ്റെ കാലം കുതിച്ചു പായുന്നതും. അവരുടെ സുഖദുഃഖങ്ങളിലൂടെയും യൗവന വാർദ്ധക്യങ്ങളിലൂടെയുമാണ് നോവലിലെ കാലം ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ളത്. മന്ത്രവാദിയായ വലിയ മുണ്ടൻ്റെ മകനാണ് ഇട്യാദി. ഭാര്യയുടെ മരണശേഷം ഇട്യാദി എന്താണ് പുനർവിവാഹത്തിന് തയ്യാറാവാതെ മക്കളെ നോക്കിയിട്ട് മക്കളായ കുഞ്ഞാദിച്ചനെയും കുഞ്ഞിപ്പെണ്ണിനെയും വളർത്തി അങ്ങനെ ജീവിച്ചു പോന്നു. ഗോത്ര സമൂഹത്തിൻ്റെ ആചാരമര്യാദകളെ മറന്ന് കൊച്ചുരാമൻ എന്ന അനാഥ യുവാവിനെ കുഞ്ഞിപ്പെണ്ണിനെ ഇട്യാദി അവരുടെ ഇഷ്ടപ്രകാരം വിവാഹം ചെയ്തു കൊടുക്കുകയാണ്. പ്രേമിച്ചിട്ടുണ്ടാവാം, അങ്ങനെ വിവാഹം ചെയ്തു കൊടുത്തു. അപ്പോൾ അങ്ങനെ വിവാഹം ചെയ്ത് നൽകിയത് കൊണ്ട് എന്തായി? തൻ്റെ ഭാഗമായ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ വിവാഹം ചെയ്തു കൊടുത്തതിൻ്റെ ഫലമായിട്ട് അയാൾക്ക് സ്വജാതിയിൽ നിന്നും എതിർപ്പുകളും അപവാദങ്ങളും കേൾക്കേണ്ടതായിട്ട് വന്നു. അവഗണന വരെ ഉണ്ടായി. കുഞ്ഞിരാമനും കുഞ്ഞിപ്പെണ്ണും ജനിച്ച മകനാണ് ആര്? കുഞ്ഞിക്കുട്ടൻ. കാട്ടുതീയിൽപ്പെട്ട് കുഞ്ഞിക്കുട്ടൻ മരണമടയാണ്. അപ്പോൾ എന്താ, സാരമായി പൊള്ളലേറ്റ കുഞ്ഞിപ്പെണ്ണിനെയും കൊച്ചുരാമനും വർഷങ്ങൾക്ക് ശേഷം ജനിച്ച മക്കളാണ് പാർവതിയും ശേഖരനും. കുഞ്ഞാദിച്ചനും ഭാര്യ പാപ്പിയും മക്കളും ഗോത്രജീവിതത്തിൻ്റെ കുടുംബ സംഘർഷങ്ങളിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. എന്ന് പറഞ്ഞാൽ എതിർപ്പുകൾ അവർക്കും, അതായത് കുറച്ച് ഫോർവേഡായിട്ട് ചിന്തിക്കുന്ന ആളുകൾക്ക് അതിൻ്റേതായ ഇതുണ്ടാവും. അതല്ല കുറച്ച് മുന്നോട്ട് പോകണമെന്ന് കരുതിയിട്ട് അങ്ങനെ ആളുകളുണ്ടാവുമല്ലോ. അപ്പം ആധുനികതയെക്കുറിച്ച് ചിന്തിച്ച് അതിനനുസരിച്ച് ജീവിക്കണം. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയായാലും ഗോത്രവർഗത്തിൻ്റെ ഇടയിൽ നിന്ന് എപ്പോഴും എന്താണ് അവഗണനകൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത് കേട്ടോ. സംഘർഷങ്ങളുടെ ലോകത്ത് തന്നെയാണ് ജീവിക്കുന്നതെന്ന് പറയുമ്പോൾ അതാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. പൊതുസമൂഹ പ്രതിനിധികളും കച്ചവടക്കാരും വനം വകുപ്പും മലയരയ സമൂഹത്തെ ചൂഷണം ചെയ്യുകയും അവരെ തകർക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, വലിയ കാശിന് സാധനം കിട്ടാൻ വലിയ കാശിന് സാധനങ്ങൾ വിറ്റിട്ട് ചെറിയ കാശിന് അവരുടെ ഭാഗത്ത് നിന്ന് കുരുമുളകും ഏലം ഇതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ ആ രീതിക്ക് അവരെ ചൂഷണം ചെയ്തുകൊണ്ട്. ഈ സാഹചര്യത്തിൽ വിദ്യാഭ്യാസമാണ് എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പ്രതിവിധി എന്ന് മനസ്സിലാക്കിയ മലയരയന്മാർ കുട്ടികളെ വിദ്യാഭ്യാസമുള്ളവരാക്കാൻ തന്നെ തീരുമാനിച്ചു. കണ്ടത്തിൽ കൃഷ്ണപിള്ള അരയ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ചുക്കാനും പിടിച്ചു. കൊച്ചുരാമൻ്റെ മക്കളായ പാർവതിക്ക് മകളായ പാർവതിക്ക് കാടിൻ്റെ ആചാരങ്ങളോട് യാതൊരു വിധത്തിലുള്ള പ്രതിബദ്ധതയുമില്ല. കാരണം അവൾ നാട്ടിൽ പോയി പഠിച്ച് ഉദ്യോഗസ്ഥയാവുകയും നാട്ടിലെ ഒരാളെ പ്രണയിക്കുകയും ചെയ്യാണ്. മാതാപിതാക്കൾ വിവാഹത്തിനെതിരെ നിന്നപ്പോൾ പാർവതി പ്രണയിതാവിനോടൊപ്പം ഒളിച്ചോടുകയും ചെയ്തു.
അതിൽ കൊച്ചുരാമൻ അസംതൃപ്തനാണ് എന്ന് പറഞ്ഞാൽ കൊച്ചുരാമൻ അത് ഇഷ്ടമായിട്ടില്ല. ഗോത്രവർഗ സംസ്കാരത്തിൻ്റെ കാവലാളായി അയാൾ അവിടെ നിലകൊള്ളുകയാണ്. കള്ള് എന്ന ലഹരി വസ്തുവിൻ്റെ അമിതമായ ഉപയോഗം കൊച്ചുരാമൻ്റെ ആരോഗ്യത്തെ തകർക്കുക. കാടിൻ്റെ സംസ്കൃതിയിലെ വൈദ്യമറിയുന്ന കൊച്ചു, അതായത് കാടിൻ്റെ സംസ്കൃതിയിലെ വൈദ്യം എന്ന് പറഞ്ഞാൽ കാട്ടുവൈദ്യം നന്നായിട്ട് അറിയാവുന്ന കൊച്ചുരാമൻ ആധുനിക വൈദ്യത്തിന് വേണ്ടി നഗരത്തിലെ ആശുപത്രിയിലേക്ക് വരികയാണ്. മെഡിക്കൽ കോളേജിലെത്തിയ കൊച്ചുരാമനും കുഞ്ഞിപ്പെണ്ണും ഓപ്പറേഷനെ കുറിച്ച് കേട്ടു. അതായത് അയാളുടെ വയറിൻ്റെ അസുഖത്തിന് എന്ത് വേണം, ഓപ്പറേഷൻ വേണം എന്ന് കേട്ടപ്പോൾ അതിൽ ഭയചകിതരായിട്ട് അവരെന്ത് ചെയ്യുന്നു, രാത്രിയിൽ ആരും അറിയാതെ അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങി എങ്ങോട്ടില്ല എങ്ങോട്ടെന്നില്ലാതെ, അതായത് എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളൊരു പിടുത്തവുമില്ലാതെ രക്ഷപ്പെടുകയാണ്. അതോടെ നോവൽ അവസാനിക്കുകയാണ്. കൊച്ചു പിള്ളയും, അതായത് കണ്ടത്തിൽ കൃഷ്ണപിള്ളയും കൊച്ചീപ്പനും ചെട്ടിയും ദേവസ്യവും തുടങ്ങി പുതിയ തലമുറയുടെ പ്രതിനിധികളായ മാധവനും പാർവതിയും പത്മനാഭനും ശേഖരനും അതുപോലെ ആരാണ് രാഘവനും എന്നിങ്ങനെ നിരവധി കഥാപാത്രങ്ങൾ ഈ നോവലിലൂടെ ഇങ്ങനെ കടന്നു വരുന്നുണ്ട്. മൂന്ന് തലമുറകളായിട്ട് നീണ്ടു കിടക്കുന്ന ഈ നോവലിൻ്റെ കാലഘട്ടവും ആ കാലഘട്ടത്തിൽ അത്രയും ആരെക്കുറിച്ച് മാത്രമാണ് പരാമർശിക്കുന്നത്, മലയരയ ഗോത്രവിഭാഗത്തെക്കുറിച്ച് മാത്രമാണ് പറയുന്നത് കേട്ടോ. ഇതാണ് ഈ നോവല്. ഇതിൽ പിന്നെ നമ്മളിതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു എന്താ പറയുക, ഗോത്രവർഗ വിഭാഗത്തിൽപ്പെട്ട ആൾ തന്നെ എഴുതിയ ഒരു ഗോത്രവർഗത്തെക്കുറിച്ചുള്ള നോവലാണെന്നതാണ് ഇതിൻ്റെ ഇതിന് ഏറ്റവും എന്താ പറയുക പ്രാധാന്യം കൊടുക്കുന്ന ഒരു വസ്തുത. പിന്നെ ഇവിടെ നമ്മൾ പറയുന്നുണ്ട് അവർ പിന്നെ വിദ്യാഭ്യാസം നേടി ഉദ്യോഗം നേടി എന്നിട്ട് നഗരങ്ങളിൽ ചെന്ന് താമസിക്കുന്ന നഗരത്തിൻ്റെ ജീവിതത്തിൻ്റെ വശം എന്തെന്നറിയുക. അതിൽ നമ്മളെ പാർവതിയൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ പോലും അവരെന്താണ്, ഒരു വശത്ത് ഇതിൻ്റെ മാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിലും മാറ്റങ്ങളുടെ ഗുണദോഷ നിരൂപണത്തിനല്ല, ജീവിതത്തിൻ്റെ തനിമയാർന്ന ചിത്രീകരണത്തിനാണ് നാരായണൻ ഇതിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് എവിടെ മനസ്സിലാവുമെന്ന് വെച്ചാൽ വിദ്യാഭ്യാസമാണ് ആദിവാസി ജനതയ്ക്ക് ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയത്, ശരി തന്നെയാണ്. എങ്കിലും എന്താണ്, അതിനു മുമ്പ് തന്നെ ചൂഷണവർഗത്തിനോട് എതിർത്ത എതിർത്തിരുന്ന അല്ലെങ്കിൽ എതിർത്ത് നിൽക്കാൻ പഠിച്ചിരുന്ന ഒരു വിഭാഗമായിരുന്നു ആര്, ഈ മലയരയ വിഭാഗം. മാത്രമല്ല, അപ്പം നമ്മൾ പറഞ്ഞല്ലോ പിന്നെ ഇയാൾക്ക് കാട്ടുവൈദ്യം നന്നായിട്ട് അറിയാവുന്ന ആളാണ് എന്ന് പറഞ്ഞ് അങ്ങനെ ആണെങ്കിൽ പോലും എന്താണ് അദ്ദേഹം അത് ഉപേക്ഷിച്ചിട്ട് പോവുകയാണ് എങ്ങോട്ട്, നാട്ടുവൈദ്യത്തിന്. അതിൽ പിന്നെ ഓപ്പറേഷൻ കേൾക്കുമ്പോഴാണെന്ന് മാറി ചിന്തിക്കുന്നത്. അങ്ങനെയുള്ള ഒരുപാട് മാറ്റങ്ങൾ ഈ കഥയിലൂടെ ഇങ്ങനെ കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഒരു എന്താ പറയുക, നമുക്ക് പിന്നെ കീഴാള കഥാപരിസരങ്ങൾ കൂടുതൽ ഗൗരവതരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഉത്തരാധുനിക സമൂഹത്തിൽ വളരെയേറെ പ്രസക്തമായ ഒരു നോവലാണിത് ഈ കൊച്ചരേത്തി എന്ന് പറയുന്നത്. എന്നാൽ നോവലിൻ്റെ സ്ഥിതിയെ വിലയിരുത്തുകയാണെങ്കിൽ ഗോത്രവിഭാഗത്തിൻ്റെ സാഹിത്യ പരിസരത്തെക്കുറിച്ചുള്ള ഏകദേശ ധാരണ ലഭിക്കുന്ന കാലങ്ങൾക്കിപ്പുറം സാഹിത്യത്തിൻ്റെ മുഖ്യധാര സദസ്സുകളിൽ എന്താണ് ഈ ഈ കഥയെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ കഥയിൽ പറയുന്ന പ്രമേയത്തെക്കുറിച്ചോ ആരും എന്ത് ചെയ്യുന്നില്ല, ചർച്ച ചെയ്യുകയോ അത് പരാമർശിക്കുകയോ ചെയ്യുന്നില്ല എന്ന് ഒരു ഒരു കുറ്റപ്പെടുത്തലുണ്ട് ഇതിൻ്റെ കഥയുടെ വിശകലനത്തിൽ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇത്രയേറെ നമ്മൾ ആധുനികവൽക്കരിക്കപ്പെട്ടിട്ടും ഇപ്പോഴും ഇങ്ങനെ ഒരു വിഭാഗമുണ്ട് എന്നും ആ വിഭാഗങ്ങൾ ഇന്നതിന്നതെല്ലാം അനുഭവിച്ചിരുന്നു അല്ലെങ്കിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു വസ്തുത എവിടെയും ചർച്ച ചെയ്യപ്പെടുന്നില്ല. ഈ ഒരു നോവലുണ്ട്, ആ നോവലിന് ആ കാലഘട്ടത്തിൽ പ്രസക്തിയുണ്ട്, ഒരുപാട് അവാർഡുകൾ കരസ്ഥമാക്കിയിട്ടുണ്ടെന്നൊക്കെ ആണെങ്കിലും ഇപ്പം എന്ത് ചെയ്യുന്നില്ല, അതത്ര ആരും മൈൻഡ് ചെയ്യുന്നില്ല എന്നൊരു രീതിയിലാണ് ഇതിൻ്റെ വിശകലനം അവസാനിക്കുന്നത്, ഈ നോവലിൻ്റെ വിശകലനം അവസാനിക്കുന്നത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ നമുക്ക് മലയാള സാഹിത്യത്തിൽ പഠിക്കാൻ. നന്നായിട്ട് പഠിക്കുക. വാട്സപ്പിൽ നമ്പറുണ്ടോ നോട്ട്സിന് മാത്രമൊന്നുമല്ല, എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് ചോദിക്കുക. അതിന് നിങ്ങൾ എനിക്ക് പേയ്മെൻ്റ് ഒന്നും തരണ്ട. നിങ്ങൾ കഥ നന്നായിട്ട് കേൾക്കുക. കഥ കേട്ടാൽ തന്നെ നമുക്കിതിലൊരു വിധം ക്വസ്റ്റ്യൻ ആൻസറുകളൊക്കെ നമുക്ക് പഠിക്കാനും എഴുതാനും കഴിയും. Okay, thanks.